അതപ്പേടെ പറഞ്ഞ ശരിയാവില്ല.
ഏയ്, നമ്മളിപ്പോ അപ്പേ മോളല്ലെന്ന്, തിക്ക് ഫ്രണ്ട്സ്. ഇനി പറ.
ശരി, അപ്പൊ നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാൻ പറയാം.
ഉം.
എന്റെ അളിയാ, നിന്റെ കിട്ടിയുള്ളൂ എന്തൊരു സാധന. ഇന്ന് രാവിലെ ഒരു കാരണമില്ലാതെ.
മൈന രണ്ട് കിലോ.
മൈനല്ല, മൈദ. ദാ തിരിഞ്ഞു പോയതാ.
മൂങ്ങ ഒരു കിലോ.
മൂങ്ങല്ല, മാങ്ങയാണ്.
വടംവലി ഒരു കിലോ.
പടവലം, പടവലം, അതാണ് ഞാൻ.
മുരുകന്റെ കായോ?
മുരുകന്റെ കായല്ല, മുരിങ്ങക്ക. ഞാനതാ ഉദ്ദേശിച്ചത്.
കഷണ്ടിയും ക്രിസ്മസും.
ഏ, കഷണ്ടിയല്ല, കശുവണ്ടിയും ക്രിസ്മസും.
ഇതെന്താ ഏറ്റാടിയിൽ ഒരു പൂ വരച്ചു വെച്ചിരിക്കുന്നത്?
അത് കോളിഫ്ലവർ, എനിക്ക് എഴുതാൻ അറിയില്ല.
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ?
എടി, ആറ് പ്രാവശ്യം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയില്ലേ?
അത് പെറാൻ കൊണ്ടുപോയതല്ലേ, അല്ലാതെ ടൂർ കൊണ്ടുപോയതല്ലോ.
പിന്നെ പൂർണ്ണ ഗർഭിണി ഇന്ന് ഞാൻ ഊട്ടി കൊണ്ടുപോവാടി.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആറ് കൊച്ചുങ്ങളെ എങ്ങനെ എനിക്ക് തന്നത്.
കൺഗ്രാചുലേഷൻ.
ആ ആറെണ്ണത്തിനെയും കുളിപ്പിച്ചൊരുക്കി കാലി സോക്സ് വിട്ട് കിടത്തിയപ്പോഴേ നിങ്ങളുടെ മൂത്ത അപ്പച്ചി എന്തോ പറഞ്ഞെന്നറിയാവോ?
എന്തുവാ പറഞ്ഞേ?
എന്തോ അടി ലക്ഷ്മി കൊച്ചേ, നീ ഇയർബഡ്സ് എല്ലാം വാരി കട്ടിലി ഇട്ടേക്കുന്നേ.
ഭാഗ്യം, അപ്പച്ചി കുട്ടികളെ തന്നെ ചെവിയിലിട്ട് കറക്കിയില്ല.
ലേസ സൗന്ദര്യം ആഗ്രഹിച്ചു പോയത് ഇത്ര വലിയ കുറ്റ?
പാത്തുവോ, ഈ സൗന്ദര്യം എന്ന് പറയണത് പൈസ കൊടുത്ത് ക്രീം വാരി തേച്ചിട്ടോ ബ്യൂട്ടി പാർലറിൽ പോയിട്ടോ കിട്ടണതല്ല. അത് ജനിക്കുമ്പോഴേ കിട്ടണോ. ഈ നമ്മളെ മുഖത്തേക്ക് നോക്ക്, നോക്ക്. ഉം.
എന്തേതാ?
എന്തേ കാണുന്നുണ്ടോ ഈ?
എടുത്തേ കണ്ണി ലേസം ചീയുണ്ടെന്ന് തോന്നുന്നു, വേറെ കാണില്ല.
ഇപ്പൊ കാണുന്നതാണ് സൗന്ദര്യം, നാച്ചുറൽ സൗന്ദര്യം.
ഇതോ ഈ മരുമോന്ത സൗന്ദര്യം?
എന്താ എളുത്തണത്? ഏ?
നമ്മ പൊട്ടി പൊട്ടി ചിരിക്കാൻ തോന്നുന്നു.
ആ, കുട്ടികൾക്ക് ചിരിക്കാൻ തോന്നും.
ഏ? ഒരു ചുണ്ടേരെ ചെമ്മീന്റെ തലമായിരിണ്ട് നിങ്ങളെ മോത്തിന്റെ സേപ്പ് കാണാനി.
ഞമ്മളെ മോന്തന്റെ സേപ്പ് ഞമ്മക്ക് നന്നായിട്ട് അറിയാം.
സമ്മേച്ചി, നിങ്ങളെ ഭൂലോക സുന്ദരി മമ്മൂട്ടി തന്നെ.
ആ, അങ്ങനെ ബൈക്ക് ബാ.
നമ്മൾ ഒരു പ്രാവശ്യം പൂട്ടി പാർലർക്ക് പോട്ടെ.
അന്നോട് ഞമ്മള്
അപ്പന്റെ ക്ലാസ്സില്ലേ ഒരു രസമുണ്ടായി.
എന്ത് രസം?
ഒരു ചെക്കൻ എന്നോട് I love you പറഞ്ഞപ്പേ.
ഏ, എന്നിട്ട്?
അയ്യേ, എനിക്കത് ഒട്ടും ഇഷ്ടായില്ല. ഞാൻ ഉം കാണിച്ചു.
കൊടുകൈ മിടുക്കത്തി.
പക്ഷെ അതല്ലേ രസം, ആ ചെക്കൻ എന്നോട് വീണ്ടും I love you പറഞ്ഞേക്കണപ്പേ.
ഉം. എന്നിട്ട്?
എനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. ഞാൻ അവന്റെ അടുത്തേക്ക് കയ്യും ചുരുത്തി അങ്ങോട്ട് ചെന്നു. ഹും, കുഞ്ഞുമോന്റെ മോളടുത്ത് അവന്റെ കളി.
ഓ, അവനെ തല്ലിയ?
ഞാൻ ദേശത്തുള്ള I love you പത്ത് പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ ഇട്ടപ്പെട്ടോ അവൻ ചമ്മിപ്പോയപ്പേ.
അൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. രാത്രി രണ്ടു മണിക്ക് ശേഷമുള്ള എന്റെ ചാറ്റിംഗ് അത്ര നന്നല്ല.
അത് വാപ്പ എങ്ങനെ അറിഞ്ഞ്?
അനക്കൊരു ടി കെ സിസിലിനെ അറിയോ?
അറിയാം വാപ്പ.
അത് എന്റെ ഫേക്ക് അക്കൗണ്ടാണ്. അതിലോട്ട് ഈ ഒരു പട അയച്ചില്ലേ, അത് കണ്ടപ്പോഴാടാ ഈ ബാപ്പാക്ക് മനസ്സിലായത് നീ ഒരുപാടങ്ങ് വളർന്നു പോയി മൊയ്തീനെ.
ഏ, അപ്പൊ ഞാൻ കൊടുത്ത കിസ്സുകള്
ഒന്നും മിസ്സായില്ല, എല്ലാം ഈ ബാപ്പാക്ക് എന്നെ കിട്ടി.
അപ്പേ അപ്പേ, എനിക്കൊരു സംശയം. എന്തിനാണ് അമ്മ ഇങ്ങനെ ഇട്ട് തല്ലണേ?
എപ്പത്തല്ലി?
കുറച്ചു നേരത്തെ ഇവിടെ തല്ലി, ഇന്നലെയും തല്ലിയപ്പേ.
ആഹാ, അത്രക്കായോ? എന്നാ രണ്ടടി തിരിച്ചു കൊടുത്താലോ?
രണ്ടെണ്ണോ ബാക്കിയോ ഒരു പത്തടികളും കൊടുക്ക്. അതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ.
തലമണ്ടയ്ക്ക് കൊടുക്കണോ അതോ കൂച്ചുകൂടി പുറത്തേക്ക് കൊടുത്താലോ?
എങ്ങനെയായാലും വേണ്ടില്ല, കൊട്ടേഷൻ അപ്പയ്ക്ക് തടയക്കുള്ളൂ.
എന്നെങ്ങനെ ജീവനോടെ കാണാൻ വലിയ ആഗ്രഹമില്ല അല്ലേ?
അപ്പൊരു പോയല്ലേ, രണ്ട് കൊടുക്ക്.
ഉം, ഞാനേ നിനക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉം, എന്നാ പറ.
അപ്പൊ നമ്മളിങ്ങനെ അടുക്കളയുടെ വാൽ കൊടുക്കുമ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങൾ കയറി വരും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? അതിനടിച്ചോടിക്കും. എന്തുകൊണ്ടാ?
എന്റെ അപ്പേ, മത്സ്യക്കുഞ്ഞിന്റെ കാര്യം പറയുമ്പോഴാണോ പൂച്ചക്കുഞ്ഞിന്റെ കാര്യം പറയണേ?
എൻ്റെ അക്കു, കുട്ടികളെ അവരെ പാരൻസ് അടിക്കണത് എന്തിനാന്ന് വെച്ചിട്ടാ?
ഒരു സ്ഥിരായിരിക്കും, കാരണം ഞാൻ കുട്ടിയല്ലേ, ഒന്നും മിണ്ടില്ലല്ല.